ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് ബ്രാൻഡിൻ്റെ അജറക്ക കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് DCM ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ കളക്ഷനാണ്. അതും മിക്സ് ആൻഡ് മാച്ച് ആണ്. ഒരുപാട് കാലമായി മിക്സ് ആൻഡ് മാച്ച് കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 167 ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ നാല് കളറുകളാണ് മെയിനായിട്ട് വരിക. Red, coffee brown, maroon, navy blue. Black അല്ല. അപ്പോൾ ആദ്യമേ തന്നെ പറയുകയാണ്, ബ്ലാക്ക് എന്ന് വിചാരിച്ച് ആരും മെസ്സേജ് അയക്കരുത്. നേവി ബ്ലൂ ആയിരിക്കും എല്ലാം വന്നിട്ടുണ്ടാവുക. പെട്ടെന്ന് കണ്ടാൽ നമുക്ക് ബ്ലാക്ക് ആണെന്ന് തോന്നും, അത്രയ്ക്ക് ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് വേണമെങ്കിൽ നേവി ബ്ലൂ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് ഡിസൈൻ ഇതാണ് കേട്ടോ. നമുക്ക് ടോപ്പും ബോട്ടവും ആയിട്ട് സെറ്റ് ചെയ്യാം. മിക്സ് ആൻഡ് മാച്ച് റെഡിമെയ്ഡ് നൈറ്റുകളോ അല്ലെങ്കിൽ നൈറ്റി ഫ്രോക്കുകളൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത ബ്രാൻഡ് ഇതിൽ കാണിക്കുന്നത് bothra ബ്രാൻഡിലെ 290-ൻ്റെ കളക്ഷൻസുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇഷ്ടം പോലെ കളക്ഷനുണ്ട്. രണ്ട് വീഡിയോ ചെയ്യേണ്ട ഒരു സമയത്താണ് നമ്മളത് രണ്ടും ഒന്നിച്ച് ഒറ്റ വീഡിയോയാക്കി ഇടുന്നത്. കാരണം നിങ്ങൾക്ക് ഒരുപാട് മെറ്റീരിയൽസ് ഇപ്പോൾ ആവശ്യമുണ്ട്. 20 എണ്ണം എടുക്കുന്നവർ 100 എണ്ണം എടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് സീസൺ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് സെലക്ഷൻ വേണമെന്നറിയാം. അതുകൊണ്ടാണ് ഓരോ ദിവസവും ഓരോ മെറ്റീരിയൽ ഇടാതെ കൂടുതൽ കളക്ഷൻസ് ഒരു വീഡിയോയിൽ ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് മാത്രമേ സെയിൽ ചെയ്യുള്ളൂ, ഒരു പീസായിട്ട് സെയിൽ ചെയ്യില്ല. പിന്നെ ഇതിൻ്റെ കളക്ഷൻസ് കണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയർ സെലക്ട് ചെയ്യാം. കോഫി ബ്രൗണോ റെഡോ മെറൂണോ ഏതാണെന്ന് വെച്ചാൽ. സെറ്റ് ഫുള്ള് വേണ്ടവർ തീർച്ചയായിട്ടും സെറ്റ് ഫുൾ എന്ന് ഇടാനായിട്ടും കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഒരു സ്ട്രൈപ്സ് മോഡലാണ്. അപ്പം സ്ട്രൈപ്സ് മോഡലൊക്കെ നമുക്ക് കിട്ടുക തീരെ ചുരുക്കമാണ്. നമുക്കങ്ങനെ കിട്ടാറേ ഇല്ല സ്ട്രൈപ്സ് മോഡൽ വരുന്നത്. അപ്പോൾ സ്ട്രൈപ്സ് മോഡൽ വരുന്നത് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാനൊക്കെ ചാൻസ് ഉണ്ട്. നിങ്ങൾ പെട്ടെന്ന് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ 320-ൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. 290-ൻ്റെ vardhman ഒക്കെ നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അജറക്കാണ് ഫുള്ളുള്ളത്. അപ്പോൾ ബാക്കിയുള്ളത് വേണ്ടത് കാറ്റലോഗ് നോക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള, എല്ലാം നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. DCM ആണേലും ബോത്രയിലാണേലും ഇന്നത്തെ കളക്ഷൻസ്. അപ്പം നമുക്ക് ഈ സ്ട്രൈപ്സ് മോഡൽ ബോട്ടമായിട്ടും മറ്റ് മാംഗോ ഡിസൈൻ വരുന്നത് ടോപ്പുമായിട്ട് ചെയ്യാം. നിങ്ങൾക്ക് വിചാരിക്കുന്ന പോലെയല്ല ഇതങ്ങനെ സെറ്റ് ചെയ്താലും നല്ല ഭംഗിയാണ്. നമുക്ക് ടോപ്പും ബോട്ടവും അടിക്കുമ്പോഴും അടിപൊളി സ്റ്റാൻഡേർഡ് ലുക്കാണ് തോന്നുക. അപ്പോൾ നിങ്ങൾ അങ്ങനെയും കൂടെ സെയിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എനിക്കിവിടെ ഇഷ്ടംപോലെ അങ്ങനെ സെയിലാവുന്നുണ്ട് ടോപ്പും ബോട്ടവുമായിട്ട്. ഞാൻ ഇത് കൂടാതെ ഞാനിവിടെ നമ്മുടെ അടുത്തുള്ള കസ്റ്റമേഴ്സിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുമുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കറിയാം അത് നന്നായിട്ട് സെയിലാകും, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. കുറച്ച് ഡിസൈനൊക്കെ ചെയ്ത് രണ്ട് കൂടെ നിങ്ങളങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ നൈറ്റി ഫ്രോക്ക് ആണെങ്കിലും മിക്സ് ആൻഡ് മാച്ച് ചെയ്ത അടിപൊളിയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. നല്ല ഭംഗിയാണ്. റെഡൊക്കെ ആണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ പെയറായിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കാതെ ഇവിടെ വരുന്നവരാണെങ്കിലും എനിക്കറിയാം വീഡിയോ കണ്ടിട്ട് വരുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ വീഡിയോ കാണുമെന്നും കേൾക്കുമെന്നും അറിയാം. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് മാത്രം നിങ്ങളിവിടെ വരുമ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, ഒരു പീസായിട്ട് എടുക്കരുത്. ഇനി കാണിക്കുന്നത് bothra ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ കളക്ഷനാണ് കേട്ടോ. അടിപൊളി ബ്രാൻഡാണ്, നമ്മൾ സ്ഥിരം ഇപ്പോൾ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പിന്നെ ബ്രാൻഡുകളൊന്നും നമ്മൾ സെയിൽ ചെയ്യുന്നില്ല. നമുക്കിഷ്ടപ്പെട്ട, നമുക്ക് വിശ്വാസമുള്ള കുറച്ച് ഒരു 4-5 ബ്രാൻഡുകളാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കുറേ അധികം കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, GST അടക്കമാണോ അടക്കമാണോ. എനിക്ക് തോന്നുന്നു പുതിയതായിട്ട് കാണുന്ന കസ്റ്റമേഴ്സാണ് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സാണ് അങ്ങനെ ചോദിച്ചതെന്ന്. നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്ന റേറ്റ് GST അടക്കമുള്ള റേറ്റാണ്. അപ്പം നമ്മൾ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ഈ ഓർഡർ എടുക്കാനുള്ള തിരക്കിൽ നമ്മൾ കമൻറ്റിന് റിപ്ലൈ തരാനുള്ള ഒരു ടൈം നമുക്ക് കിട്ടാറില്ല. അതുകൊണ്ടാണ് അന്ന് റിപ്ലൈ GST അടക്കമുള്ളതാണോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടൊന്നും പെട്ടെന്ന് അങ്ങ് റിപ്ലൈ തരാൻ കഴിയാതിരുന്നത്. GST അടക്കമുള്ള റേറ്റാണ് ഇത് വരുന്നത്. ഇതിൻ്റെ കൂടെ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് മാത്രമേ നിങ്ങൾക്ക് വരുള്ളൂ, അതും ശ്രദ്ധിക്കുക. ഇതൊക്കെ നല്ല അടിപൊളി bothra ബ്രാൻഡിൽ നമുക്കിന്ന് ഇഷ്ടംപോലെ കുറേ ഡിസൈൻസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പുതുപുത്തൻ ഡിസൈൻസാണ്, കണ്ടുമടുത്ത ഡിസൈൻസ് ഒന്നുമല്ല. അത് കാണുമ്പോൾ തന്നെ അറിയാം. മാംഗോ കലങ്കാരിയൊക്കെ നമുക്ക് 3-4 ടൈപ്പ് ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. കാരണം അത് ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ആണ് മാംഗോ കലങ്കാരി ഇതേപോലെയുള്ളത്. അപ്പോൾ പല വെറൈറ്റി ആയിട്ടുള്ള മാംഗോ കലങ്കാരികൾ വന്നിട്ടുണ്ട് ഇന്നത്തെ ഇതിൽ. നിങ്ങൾ ഓർഡർ ചെയ്യുക. ഇതുണ്ട്, ഇത് വേറൊരു മാംഗോ കലങ്കാരിയാണ്. 3 കളറാണ് ബോത്രയിൽ നിന്ന് വന്നിട്ടുള്ളൂ, റെഡ് വന്നിട്ടില്ല. അപ്പോൾ റെഡ് വേണ്ടവർക്ക് പിന്നെ എന്താ പറയുക, DCMിലുണ്ട്, അത് നോക്കിയെടുക്കുക. പിന്നെ ഏതെങ്കിലുമൊക്കെ നിങ്ങൾ ഉച്ച കഴിഞ്ഞോ വൈകുന്നേരമോ രാത്രിക്കോ ഒക്കെയാണ് ഓർഡർ തരുന്നതെങ്കിൽ ചിലപ്പോൾ ചില ഡിസൈൻസിൽ ചില കളറുകളൊക്കെ സോൾഡ് ഔട്ട് ആയി എന്ന് വരാം. പക്ഷേ അജറക്കിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് അങ്ങ് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒരു ഡിസൈനിൽ മെറൂൺ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു ഡിസൈനിൽ മെറൂൺ കിട്ടും. അത് നിങ്ങൾ മാറ്റി ഒന്ന് സെലക്ട് ചെയ്ത് തന്നാൽ മതി. പിന്നെ പറയാനുള്ള കാര്യം, പേയ്മെൻറ്റ് ചെയ്യാതെ ആരുടെയും മെറ്റീരിയൽ മാറ്റി വെക്കില്ല. പേയ്മെൻറ്റ് തീർച്ചയായിട്ടും ചെയ്യണം. പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകളാണ് കൺഫേം ചെയ്യുക. നമ്മൾ കുറച്ച് സമയം അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞൊക്കെ ഫോളോ അപ്പ് ചെയ്യും. ബില്ല് ചെയ്ത് വെച്ചത് ആരൊക്കെ പേയ്മെൻറ്റ് ചെയ്തു ചെയ്തില്ല എന്ന് നോക്കുമ്പോൾ കുറേ സമയമായിട്ടും ഒരു റിപ്ലൈ ഇല്ല, ബില്ല് തിന്ന് ഒന്നും ഇല്ലെങ്കിൽ നമ്മളത് ഓട്ടോമാറ്റിക് അടുത്ത കസ്റ്റമേഴ്സിന് സെയിലായി പോകും കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ കാര്യം റിപ്ലൈ പെട്ടെന്ന് തന്നെ ഇടാനായിട്ടും ശ്രദ്ധിക്കുക കേട്ടോ.
പിന്നെ ആദ്യം ആദ്യം വരുന്നവരുടെ മെസ്സേജുകളാണ് ആദ്യം നോക്കുന്നത്. പെട്ടെന്ന് അവർക്ക് റിപ്ലൈ കൊടുത്ത് അവരുടെ ക്ലോസ് ചെയ്ത ശേഷമാണ് അടുത്ത കസ്റ്റമറിലേക്ക് പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും റിപ്ലൈ കിട്ടാനായിട്ട്. അത്രയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോയോ ചാനലോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം കേട്ടോ. നമ്മൾ വീഡിയോയിലാണ്, യൂട്യൂബിലാണ് ഫസ്റ്റ് അപ്ഡേഷൻ വരുന്നത്. അപ്പോൾ ഇത്രയും നല്ല അടിപൊളി കളക്ഷൻസാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കമൻ്റ് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ കസിൻസോ റിലേറ്റീവ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.